വീട്ടിലെ രാവിലെ എണീറ്റ് എല്ലാ ജോലി ഒതുക്കിയ ഭയങ്കര പാട് തന്നെ വൈകുന്നേരം ആക്കാൻ.
ഉം.
11 മണിയാകുമ്പേ വീട്ടുവേല തീർന്നു.
തള്ളി നീക്കാൻ. ഉം.
നാളെ തൊട്ട് ഞാൻ 10 മണിക്ക് അരിയടുപ്പിടും.
ആ,
എത്ര നേരം ഞാൻ ഇരിക്കണം?
ബോറടിക്കുന്നല്ലേ?
ഉം.
എങ്കിൽ ഒരു കാര്യം ചെയ്യാം അമ്മ, അമ്മക്കേ അന്താക്ഷരി കളിക്കാം, അതല്ലേ നല്ലത്?
ഉം. അന്താക്ഷരി എന്ന് വെച്ചാൽ എന്താ?
അന്താക്ഷരി എന്ന് വെച്ചാൽ നമ്മളൊരു പാട്ട് പാടണം, ഏതെങ്കിലും ഒരു ഈ സിനിമ പാട്ട് പാടാം നമുക്കേ.
പാട്ട് മതിയാ?
ആ, അപ്പൊ അതിന്റെ ബാലൻസ് അക്ഷരം വരുന്ന അത് വെച്ചിട്ട് അടുത്ത ആള് പാടണം.
ആ, പാടണം.
ഉം. ആ, അപ്പൊ ആരാദ്യം പാടും?
ആ ആ. ആര് പാടിയാലും നല്ല പാട്ടായിരിക്കണം, സിനിമാ പാട്ട്. എന്നാലേ എനിക്ക് പാടാൻ അറിയാമുള്ളൂ.
ഉം.
വിഷ്ണു പാടോടാ?
ഉം.
അത് ഞാൻ പാടാം.
ഞാൻ പാടാം, ഞാൻ പാടാം, ഞാൻ പാടാം.
ആ,
ആ.
ഉം, ഉം, ഉം. നമുക്ക് ആവശ്യം തുടങ്ങാം.
ഓ.
ആര് പറഞ്ഞു മ്യാവൂ, ഞാനാ നിങ്ങടെ കാത്തു.
ഡി
ആര് പറഞ്ഞു മ്യാവൂ, ഞാനാ നിങ്ങടെ കാത്തു, എന്നോടൊപ്പം കൂടാ.
പാലൂടി മാറാത്ത കൊച്ചുങ്ങൾ പാടുന്ന പാട്ടാ. ഓ, ഇതിനെയൊക്കെ
ആ,
നാളെ സിനിമ പാട്ട്
എന്തിനാണ് കുട്ടിത്ത മാറാത്തതിനെയൊക്കെ പിടിച്ച് കല്യാണം കഴിച്ച രണ്ട് മക്കളുമായി. ഓ.
നല്ല പാട്ടല്ലേ?
ഞാൻ പാടാൻ നല്ല പാട്ട്.
എന്നാ നിങ്ങൾ പാടും.
ആ, എൻ്റെ മോനറിയാം നല്ല സിനിമാ പാട്ട്. മോൻ പാടിയ.
ഉം.
കണ്ണനുണ്ണിയാണേ വമ്പനാണേ കൊച്ചു കൊമ്പനാണേ കൊമ്പനാണേ.
ഇതാണ് ഞാൻ എപ്പോഴും പറയുന്നത്, ചേരാൻ പടികളേ ചേരത്തുള്ളൂ. ഇതൊന്നും എനിക്ക് ചേരുന്ന മക്കളും മരുമക്കളും ഒന്നുമല്ല. ഞാൻ പാടാം പണ്ട് പണ്ടേ ഉള്ള ഒരു നല്ലൊരു സിനിമാ പാട്ട്.
ഉം. ആ, അമ്മയ്ക്ക് എന്നെ പണ്ടത്തെ പാട്ടല്ലേ അറിയാവൂ.
എനിക്ക് പണ്ടത്തെ പാട്ടല്ലേ അറിയാം.
അറിയാലേ?
ഉം. എന്നാ പാട്.
കുഞ്ചിയമ്മയ്ക്കഞ്ചു മക്കളാണേ, അഞ്ചാമൻ പഞ്ചാര കുഞ്ചുവാണേ, ഇഞ്ചി കടിച്ചു രസിച്ചു കുഞ്ചു, വഞ്ചിയിൽ പഞ്ചാര ചാക്കു വെച്ചു, തുഞ്ചത്തിരുന്നു തുഴഞ്ഞു കുഞ്ചു.
കുഞ്ഞുങ്ങൾ പാടുന്ന പാട്ടല്ലേ അമ്മ?
ഡാ, കൊച്ചുങ്ങൾ പാടുന്നതിൻ്റെ അല്ല, ഇതാണ് പണ്ട് പണ്ടേ ഉള്ള പാട്ട്.
ഏ?
അമ്മ
ഈ പാട്ടിന് ഇന്നും നല്ല മഹിമയില്ലേ?
ഇതേത് സിനിമാ പാട്ട്?
സിനിമ അതിപ്പം നസീറിൻ്റെ പടം ഉണന്നു നോക്കളെ. നസീർ ഇങ്ങനെ കായലിൽ കൂടെ തുഴഞ്ഞോണ്ട് പോണ പാട്ടാണ്.
ഉം.
വഞ്ചി തുഴയുമ്പോഴേ പാടുന്ന പാട്ടാണ്.
ആ, നായിക ആരി?
ഓ, നായികയില്ല, ഇങ്ങനെ വഞ്ചിയിലിരുന്ന് തുഴഞ്ഞു തുഴഞ്ഞു കുഞ്ചിയമ്മയ്ക്ക് അഞ്ച് മക്കളാണെന്ന് പാടുന്നതാണ്.
ചുമ്മാ.
ഓ, അതാണ് പണ്ടത്തെ സിനിമകൾ കാണുന്ന.
ഉം.
ഇപ്പൊ വല്ല അറിയാമോ?
വേണ്ട, അമ്മക്ക് അന്താക്ഷരി വേണ്ട, അന്താക്ഷരി കുളമാക്കി.
ഉം.
അപ്പൊ ആർക്ക് സിനിമാ പാട്ട് അറിഞ്ഞൂടാ.
എങ്കിൽ നമുക്ക് ഭക്തിഗാനം പാടാം. ഭക്തിഗാനം പാടാം.
ഇനി അത് വെച്ചിട്ട് ഇനി അത് വേറെ വല്ല ഒരിക്കും പാടുന്നു, വേണ്ട.
ആ,
എന്നാ അമ്മ പാട്.
ഭക്തിഗാനോ?
ഉം.
അയ്യോ, ഭക്തിഗാനം. കണ്ണൻ എവിടെ പോയി, രാധ എവിടെ പോയി?
വേണ്ട വേണ്ട വേണ്ട, അമ്മക്ക് ഈ കളി നിർത്താം. നമുക്ക് ഇന്നത്തെ ദിവസം എങ്ങനെയെങ്കിലും തള്ളി നീക്കാം. ഇത് വേണ്ട, ഈ കളി വേണ്ട, പാട്ട് ക്യാൻസൽ. ഹോ, അന്താക്ഷരി കളിക്കാന്ന് വെച്ച്.
നമ്മളെന്തൊരു പാടിയാലും അവർക്കൊന്നും ഇഷ്ടപ്പെടൂല.
ഉം.
അവർക്ക് ഇപ്പോഴത്തെ കുറേ കൊള്ളാത്ത പാട്ടുകളൊക്കെയാണ് ഇഷ്ടം. ആ.